ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം ഇന്നലെകളിൽ ഇന്ന്.
ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് ഏപ്രിൽ ഇരുപത്തിയൊൻപത് രാജാക്കന്മാർക്കിടയിലെ ചിത്രകാരനും ചിത്രകാരന്മാർക്കിടയിലെ രാജാവുമായ രാജ രവിവർമ്മയുടെ ജന്മദിനം. പഴയ തിരുവിതാംകൂർ രാജ്യത്തെ കിളിമാനൂർ കൊട്ടാരത്തിലാണ് ജനനം. കുട്ടിക്കാലം മുതലേ ചിത്രരചനയിൽ കമ്പം പ്രകടിപ്പിച്ചിരുന്ന രവിവർമ്മ ചെറുപ്രായത്തിൽ തന്നെ ധാരാളം ചിത്രങ്ങൾ വരച്ചിരുന്നു. പതിനാലാം വയസ്സിൽ അന്നത്തെ ഭരണാധികാരിയായിരുന്ന ആയില്യം തിരുനാൾ മഹാരാജാവിന്റെ കൊട്ടാരത്തിൽ നിന്ന് വാട്ടർ കളർ പെയിന്റിംഗ് പഠിക്കുകയും പിന്നീട് ബ്രിട്ടീഷ് കലാകാരനായ തിയോഡർ ജെൻസണിൽ നിന്ന് ഓയിൽ പെയിന്റിംഗിൽ പരിശീലനം നേടുകയും ചെയ്തു. ഇന്ത്യയിലെ ഹിന്ദു ദൈവങ്ങളുടെ കലണ്ടർ ചിത്രങ്ങൾ ആദ്യമായി നിർമ്മിച്ചതും രവിവർമ്മയാണ്. ഇത് ഹിന്ദു ദൈവങ്ങൾക്ക് മനുഷ്യ ശരീരം നൽകിയ ചിത്രകാരൻ എന്ന പദവി അദ്ദേഹത്തിന് നൽകി. ചിത്രമെഴുത്ത് യൂറോപ്യന്മാരുടെ കലയാണെന്ന് വിചാരിച്ചിരുന്ന കാലത്ത് സ്വന്തം ചിത്രങ്ങളിലൂടെ ചിത്രകലയുടെ അനന്ത സാധ്യതകളാണ് രാജാ രവിവർമ്മ തുറന്നു കാട്ടിയത്. ദർഭമുന കൊണ്ട ശകുന്തള രവിവർമ്മയുടെ ഏറ്റവും പ്രശസ്തമായ രചനകളിലൊന്നാണ്. ഹംസദമയന്തി, മുല്ലപ്പൂ ചൂടിയ നായർ വനിത, അച്ഛൻ അതാ വരുന്നു, അർജുനനും സുഭദ്രയും, പാൽക്കുടമേന്തിയ ഉത്തരേന്ത്യൻ വനിത, ശന്തനുവും സത്യവതിയും, ജടായുവധം തുടങ്ങിയവ രവിവർമ്മയുടെ പ്രശസ്ത ചിത്രങ്ങളാണ്. അൻപത്തിയെട്ടാം വയസ്സിൽ മരിക്കുമ്പോൾ ആ ലോകോത്തര കലാകാരൻ ഏകദേശം ഏഴായിരം പെയിന്റിങ്ങുകൾ പൂർത്തിയാക്കിയതായി കരുതപ്പെടുന്നു.